നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടന്റെ 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല പാനൽ കട്ടാണ്, ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളും ബോഡി ഫാബ്രിക് ഇങ്ങനെ ബിഗ് പ്രിന്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പാനൽ കട്ടാണ്. ഹെവി ആയിട്ടുള്ള വർക്ക് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും ടോട്ടൽ 12 പാനൽസ് ആണുള്ളത്. യോക്കിലെ ഫാബ്രിക് തന്നെ താഴേക്കും വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ബോട്ടം ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫ്രോക്ക് മോഡലായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ത്രീ പീസ് സെറ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം ഫാബ്രിക് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് കൊണ്ട് യോക്കിലെ ഫാബ്രിക്കിനോട് മാച്ച് ആവുന്ന തന്നെയാണ് നമ്മുടെ ബോട്ടം ഫാബ്രിക് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഫാബ്രിക് വരുന്നത് ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. താഴേക്ക് ഇതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റുകളായിട്ട് താഴേക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല pure cotton. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.